ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് 87. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം 1 സൂക്തം 34 മന്ത്രങ്ങൾ 9ഉം 10ഉമാണ്. ഇതും അശ്വനി കുമാരന്മാരെ പറ്റിയാണ്. അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത് സൂര്യന്റെ പുത്രൻ ഇരട്ടപെറ്റ പുത്രന്മാരാണ്. അപ്പൊ സൂര്യന്റെ അശ്വം എന്ന് പറയുമ്പോൾ കുതിര, കുതിരശക്തി, അതായത് വേദങ്ങളിലെ ബലങ്ങളെയാണ് അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത്. അപ്പം സൂര്യനിൽ നിന്നുള്ള ബലം, സൂര്യനാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു ബലത്തിലൂടെയാണ് നാം നിയന്ത്രിക്കുന്നത്. ആ ബലത്തെയാണ് അശ്വനി കുമാരന്മാരായിട്ട് ചിത്രീകരിക്കുന്നത്. എപ്പോഴും ബലം എന്ന് പറയുന്നതിന് രണ്ട് ചലിപ്പിക്കുന്ന ബലമാണ് ചലിപ്പിക്കുന്നത്. അപ്പൊ അതിനെ രണ്ടായിട്ട് തിരിക്കാം. കാരണം സയൻസ് പഠിക്കുമ്പോൾ ബലത്തെ രണ്ടായിട്ട് തിരിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഒരു ബലം പ്രയോഗിക്കുമ്പോൾ ആ വസ്തുവിന് അങ്ങോട്ടൊരു ഡിസ്പ്ലേസ്മെന്റ്, ഒരു സ്ഥലത്തിലൊരു മാറ്റം വരും. നമ്മൾ ഇവിടെയുള്ള ഒരു വസ്തുവിനെ ഒരു ബലം പ്രയോഗിച്ച് തള്ളിയാൽ അത് വേറൊരു സ്ഥലത്തെത്തും. ആ എത്തുന്ന സ്ഥലം ആദ്യത്തേതിൽ നിന്ന് രണ്ട് തരത്തിൽ മാറ്റമുണ്ടാകും. ഇവിടെ നിന്ന് ഇവിടത്തേക്കാണ് തള്ളിയെങ്കിൽ ആദ്യം ഹൊറിസോണ്ടലായിട്ട് ഇത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ളതിൽ ഇതുവരെയുള്ള ഈ സ്ഥലം ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇത്ര ദൂരം മാറിയിട്ടുണ്ട് ഹൊറിസോണ്ടലായിട്ട്. ഇവിടെ നിന്ന് ഇത്ര പോകുമ്പോൾ ഇത്ര ഉയരത്തിൽ മാറിയിട്ടുണ്ട്. അപ്പം അതിനൊരു ഹൊറിസോണ്ടൽ കോമ്പോണൻ്റ് ഉണ്ട്, ഒരു വെർട്ടിക്കൽ കോമ്പോണൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു ബലത്തിന് രണ്ട് സ്വഭാവമാണുള്ളത്. ഭൂമിക്ക് സമാന്തരമായിട്ട് കുറച്ച് നീക്കുക, ഭൂമിയിൽ നിന്നും ഉയരത്തിലേക്ക് കുറച്ച് നീക്കുക. അപ്പോൾ ഒരു ബലത്തിന് ഈ രണ്ട് പ്രത്യേകതയുണ്ട്. ഉദാഹരണമായിട്ടൊരു കാർ പോകുന്നത് ഹൊറിസോണ്ടലിയാണ്, അതിന് മുകളിലോട്ട് പോകാനുള്ള ശക്തിയില്ല. അപ്പൊ കാറിൽ ബലം പ്രയോഗിക്കുന്നത് ഇങ്ങനെയാണ്, ഇതാണ് കാർ ഇങ്ങനെ നീട്ടി പോകുന്നത്. എന്നാൽ റോക്കറ്റിൽ ബലം പ്രയോഗിക്കുന്നത് കുത്തനെയാണ്, അത് മുകളിലോട്ടേക്കാണ് പോകുന്നത്. പക്ഷെ ഇങ്ങനെ മാറ്റമില്ല. ചെരിച്ച് പ്രയോഗിക്കുമ്പോൾ സാധാരണ ഇങ്ങനെയെല്ലാം പ്രയോഗിക്കുമ്പോൾ ഇങ്ങനെയും ദൂരം മാറുന്നുണ്ട്, ഉയരത്തിലും ദൂരം മാറുന്നുണ്ട്. അപ്പോൾ ഒരു ബലത്തെ രണ്ടായിട്ട് തിരിക്കാം. അതിൽ ഒരു ഭാഗം ഹൊറിസോണ്ടലായിട്ട് മൂവ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, മറ്റേത് ഉയരത്തിലേക്ക് മൂവ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതിനാണ് ട്രയാങ്കുലർ ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ട്രയാങ്കിളിന് മൂന്ന് വശമുണ്ട്. അതിന് മുകളിലത്തെ ഡയഗണലാണ് ആ ഫോഴ്സ്, മറ്റേ രണ്ടും അതിൻ്റെ ചെറിയ ബലങ്ങളാണ്. അതാണ് ഹൊറിസോണ്ടലായിട്ട് നീക്കാൻ ശ്രമിക്കുന്നത്, വെർട്ടിക്കലായിട്ട് നീക്കാൻ ശ്രമിക്കുന്നത്.
അതിനാണ് ത്രികോണ നിയമം എന്ന് പറയുന്നത് ബലത്തിൽ. അങ്ങനെ തന്നെ സയൻസിൽ പഠിക്കുകയുള്ളൂ. ഫിസിക്സിലും എഞ്ചിനീയറിങ്ങിലെല്ലാം ഒരു ബലം വരുമ്പോൾ അതിനെ അനലൈസ് ചെയ്യണമെങ്കിൽ ഹൊറിസോണ്ടലായിട്ടുള്ള കോമ്പോണൻറ്റ് പറയണം, വെർട്ടിക്കൽ കോമ്പോണൻറ്റ് പറയണം. അല്ലാതെ മറ്റേ തരത്തിൽ അതിനെ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഈ തരത്തിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതുകൊണ്ട് ഇവരും ബലങ്ങളെ, സൂര്യനിൽ നിന്നും നമ്മളെ സ്വാധീനിക്കുന്ന ബലങ്ങളെ ദ്വയമായിട്ടാണ്, ഒരു ബലത്തിൽ രണ്ടെണ്ണം ഉണ്ട് എന്നാണ് അർത്ഥം. ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റും വെർട്ടിക്കൽ കോമ്പോണൻറ്റും. ഇതിനാണ് റെസൊല്യൂഷൻ ഓഫ് ഫോഴ്സസ് എന്ന് പറയുന്നത്. ഇതാണ് ട്രയാങ്കുലർ ലോ. ഇത് മുൻപ് പറഞ്ഞു തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 9-ൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 34 9. കൊത്രീചക്ര ത്രിവൃതോ രഥസ്യ ക്വത്രയോ വസുന്ധരോ യേ സ നീളാഹ കഥാ യോഗോ വാജിനോ രാസഭസ്യ ഏന യജ്ഞം നാസത്യോ ഉപയാതഃ. അശ്വിനി ദേവന്മാരുടെ രഥം എപ്പോൾ കഴുതയുമായി യോജിക്കപ്പെടും? ഏത് രഥം വഴിയാണ് നിങ്ങൾ യജ്ഞത്തെ പ്രാപിക്കുന്നത്? ആ ത്രികോണ രഥത്തിന്റെ ചക്രങ്ങൾ മൂന്നും എവിടെ ഘടിപ്പിച്ചിരിക്കുന്നു? രഥത്തിന്റെ ആധാരഭൂതങ്ങളായ മൂന്ന് തടിക്കഷ്ണങ്ങൾ എവിടെയാണ്?
ഹേ അശ്വദ്വയമേ എന്നാണ് ഇവിടെ പറയുന്നത്. ഇരട്ടയായ കുതിരകളെ, അതായത് ബലങ്ങളെ, നിങ്ങൾ ഏത് രഥം വഴി ഈ യജ്ഞത്തെ പ്രാപിക്കുന്നുവോ, ഏതൊരു രഥത്തിലൂടെയാണോ ഈ യജ്ഞത്തെ പ്രാപിക്കുന്നത്, ആ ത്രികോണ രഥത്തിൻ്റെ, ത്രികോണമായ രഥത്തിൻ്റെ ചക്രങ്ങൾ എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പം ബലങ്ങളെ സഞ്ചരിക്കുന്നത് ഒരു ത്രികോണം, മൂന്ന് ചക്രങ്ങളുള്ള ത്രികോണം എന്ന് പറയുമ്പോൾ ട്രയാങ്കുലർ ലോ എന്നാണ് വരുന്നത്. ത്രികോണം, ട്രയാങ്കിൾ, അതിൻ്റെ ചക്രങ്ങൾ എവിടെയാണ് ആ രഥത്തിൻ്റെ? അപ്പം രഥത്തിലൂടെയാണ്, രഥം എന്ന് പറഞ്ഞാൽ ചലിക്കുന്നതാണ്, ചക്രങ്ങളാണ് ചലിപ്പിക്കുന്നത്. ഏത് ദിശയിലേക്ക് പോകണം എന്നുള്ളത് ആ ചക്രങ്ങളാണ് തീരുമാനിക്കുന്നത്. അത് തന്നെയാണ് ട്രയാങ്കുലർ ലോ എന്ന് പറയുന്നത്.
ഇതൊരു ബലമാണെങ്കിൽ സയൻസിൽ ഇതൊരു ഹൊറിസോണ്ടൽ ബലമാണ്, ഇതൊരു വെർട്ടിക്കൽ ബലമാണ്. രണ്ടായിട്ട് തിരിക്കും. ഒരു ബലത്തിന് വസ്തുവിനെ, നമ്മളൊരു വസ്തുവിലൊരു ബലം പ്രയോഗിച്ചാൽ അത് ഭൂമിക്ക് സമാന്തരമായിട്ടും പോകാം, ഭൂമിയിൽ നിന്ന് ഉയർന്നും പോകാം. കാറ് സമാന്തരമായിട്ട് പോകുന്ന ബലം അവിടെ ഉയരുന്നില്ല, റോക്കറ്റ് മുകളിലോട്ടേക്ക് പോകുന്നു. അപ്പൊ ഈ ബലമേ ഉള്ളൂ, ഇതില്ല. എല്ലാ ഒരു പ്ലെയിൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് പോകുമ്പോൾ ചെരിഞ്ഞല്ലേ പോവുക. അപ്പോൾ ഹൊറിസോണ്ടലായിട്ട് കുറേ ഇങ്ങനെയും ദൂരം പോകുന്നുണ്ട്, ഉയരത്തിലും പോകുന്നുണ്ട്. അപ്പോൾ ആ ബലത്തിൽ രണ്ട് ബലങ്ങളുണ്ട്. അപ്പൊ ഏത് തരത്തിലാണ് പോകുന്നത് എന്നുള്ളത് മൂന്ന് ചക്രമാണ് തീരുമാനിക്കുക. ഒന്ന് ഇതാണ് ചക്രം, അത് ഹൊറിസോണ്ടലായിട്ട് പോകാൻ പ്രേരിപ്പിക്കും. മറ്റേ ചക്രം കുത്തനെ ഉയരാൻ പ്രേരിപ്പിക്കും. മറ്റേത് യഥാർത്ഥ ബലം. യഥാർത്ഥ ബലം. അപ്പം വണ്ടി പോകുന്നത് ഇത് ഇങ്ങനെയായിരിക്കില്ല, ഇങ്ങനെയായിരിക്കില്ല. ആ പ്ലെയിന് പോകുന്നത് ഇങ്ങനെയായിരിക്കും പോവുക. അതാണ് യഥാർത്ഥ ബലം. തന്നിരിക്കുന്ന യഥാർത്ഥ ബലം ഇതാണ്. ആ ദിശയിലേക്കാണ് വണ്ടി പോവുക. ഒരു കല്ലിനെ തള്ളിയാൽ ഇങ്ങനെയാണ് പോകുന്നതെങ്കിലും അതിൽ രണ്ട് തരം ചക്രങ്ങൾ ഇങ്ങനെ ഇത്ര ദൂരത്തിൽ മാറ്റുന്നുണ്ട്, ഉയരത്തിൽ ഇത്രയും ദൂരത്തിൽ സഞ്ചരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ചലനം നടക്കുമ്പോൾ ഇങ്ങനെ ദൂരത്തിലും ഒരു ചക്രം ഇങ്ങനെ അതിനെ തള്ളി നീക്കുന്നുണ്ട്, വേറൊരു ബലം ഇങ്ങനെ തള്ളി നീക്കുന്നുണ്ട്. അതാണ് ട്രയാങ്കുലർ ലോ. ഡയഗണൽ എന്ന് പറയുന്ന ആ ഫോഴ്സ്, മറ്റേത് രണ്ടും അശ്വനി കുമാരന്മാർ. ഈ അശ്വനി കുമാരന്മാർ കൂടിയതാണ് ഈ സാധനം. അതിനെ അശ്വനി കുമാരന്മാർ എന്ന് പറയാം. അതിന് ദ്വയമായിട്ടാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ ചക്രങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തില് രഥത്തിന് ചക്രങ്ങളൊന്നും ഇല്ല, അതൊരു സങ്കല്പമാണ്. ഒരു രഥത്തിന്റെ ചക്രം പോകാൻ അതാണ് തീരുമാനിക്കുന്നത് എങ്ങോട്ടേക്ക് പോകുന്നത്. അതിൽ മൂന്ന് തരമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ത്രികോണ ലോ ഓഫ് ട്രയാങ്കിൾ എന്ന് പറയുന്നതിന് പകരമാണ് അവിടെ മൂന്ന് ചക്രമുള്ള രഥം എന്ന് പറഞ്ഞിരിക്കുന്നത്. ട്രയാങ്കുലർ ലോ തന്നെയാണ്. ഈ ചക്രങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ചക്രങ്ങളായിട്ടൊന്നും ചിന്തിക്കരുത്. ചക്രങ്ങൾ നയിച്ചുകൊണ്ട് ഒരു രഥത്തെ നയിച്ചു കൊണ്ടുപോകുന്നത് പോലെ ഇത് മൂന്ന് തരത്തിൽ ഒരു വസ്തുവിനെ ചലിപ്പിക്കും. ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ചലിപ്പിക്കുന്നതുകൊണ്ട് അത് മൂന്നാമത്തെ ഒരു വഴിയിലൂടെയാണ് പോവുക. ഈ മൂന്നും എവിടെയാണ് ഘടിപ്പിച്ചിരിക്കുന്നതെന്ന് യഥാർത്ഥത്തിൽ ഘടിപ്പിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് രഥമാണെന്നൊന്നും സങ്കല്പിച്ചു പോകരുത്.
രഥത്തിന്റെ ആധാരഭൂതമായ ആ മൂന്ന് തടിക്കഷ്ണങ്ങൾ എവിടെയായിരുന്നു? അപ്പൊ ഈ ബലത്തെ എപ്പോഴും നമ്മൾ ഒരു തടിക്കഷ്ണം മാതിരിയാണ് വരക്കുക. തടി എന്ന് പറഞ്ഞൊരു കമ്പ് മാതിരിയാണ് ഈ ബലത്തെ വരക്കുക. ഒരു തടി, വേറൊരു തടി, യഥാർത്ഥ ബലത്തിന്റെ തടി. അതിന്റെ തടിക്കഷ്ണങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ രഥത്തിലെ ആ കഴുതകൾ എവിടെയാണെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ അശ്വനി കുമാരന്മാരിൽ നിന്ന് കുതിര ഇതാണ്. ഈ കുതിരക്ക് തന്നെ വലിക്കുന്ന രണ്ട് ചെറിയ കഴുതകളുണ്ട്. കഴുതിയും വണ്ടി വലിക്കുമല്ലോ, അതിന് ബലം കുറവല്ലേ. അപ്പൊ യഥാർത്ഥ കുതിര ഇതാണെങ്കിൽ ഇതിനെ രണ്ടിനെയും കഴുതകൾക്ക് സമാനമായിട്ട് കാണാം. ആ കഴുതകൾ എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ വണ്ടിയുമില്ല കഴുതിയുമില്ല, ട്രയാങ്കുലർ ലോ ആണ്. ഒരു ബലത്തിന് രണ്ട് ഹൊറിസോണ്ടൽ കോമ്പോണന്റും വെർട്ടിക്കൽ കോമ്പോണന്റും ഉണ്ട്. ഇനി 10-ല്
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 34-10. ആനാസത്യ ഗച്ഛിതം ഹൂയതേ ഹവിർമധ്വ പിബതം മധുപേഭിരാസഭി യുവോർഹി പൂർവം സവിതോഷസേ രഥമൃതായ ചിത്രം കൃതബന്ധമിഷ്യതി. അശ്വിനി ദേവന്മാരോട് വരുവാൻ ആഹ്വാനം ചെയ്യുന്നു. ഹവ്യം തയ്യാറാക്കി വച്ചിരിക്കുന്നു. മധുപാനം നടത്തുന്ന മുഖത്തുകൂടി മധുരമായ ഹവിസിനെ സ്വീകരിച്ചാലും പുലർകാലത്തിനു മുമ്പ് സൂര്യൻ നിങ്ങളുടെ ഘൃതയുക്തമായ രഥത്തെ യജ്ഞത്തിലേക്ക് വരുന്നതിനായി പ്രേരിപ്പിക്കുന്നു.
പറയാണ്, ഏ കുതിരകളെ, ഞാൻ ഹവിസ് വെച്ചിരിക്കുന്നു, നിങ്ങൾ ഇവിടെ വരിക. എന്നിട്ട് മധുരമായ അതിനെ സ്വീകരിച്ചാൽ അതിൻ്റെ മുഖം എങ്ങനെയാണ്? ആ കൊറുത്ത ബലത്തെ നമ്മൾ ഇങ്ങനെയല്ലേ വരക്കുക, കമ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖം ഇതാണ്, കുതിരേൻ്റെ മുഖം. അപ്പൊ ഇവിടെയാണ് ബലം പ്രയോഗിക്കുക. അപ്പം നമ്മളൊരു ഹവിസ് വെച്ചിട്ട് ബലം പ്രയോഗിക്കുമ്പോൾ ഇതൊരു കല്ലാണെന്ന് വെച്ചാൽ ഇത് ഹവിസ് വെച്ചിട്ട് ബലം പ്രയോഗിക്കുമ്പോൾ ഒരു ചുറ്റിക എടുത്തിട്ട് ശക്തിയിൽ ഇങ്ങനെ അടിക്കുമ്പോൾ ഇത് മുഴുവൻ എന്തായി പോകും? പൊടിയായി പോകും.
അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കല്ലിനെ പൊടിയാക്കാൻ വേണ്ടിയാണെങ്കിൽ കല്ല് വെച്ചിട്ട് നല്ല ഹാമർ വെച്ചിട്ട് അടിക്കും. എല്ലാ ഒരു കല്ലിനെ പൊട്ടിക്കാനാണെങ്കിൽ ഹാമർ വെച്ചിട്ട് നേരെ ഇങ്ങനെ അടിക്കുമ്പോൾ അത് രണ്ടായിട്ട് മാറും. നേരെ മറിച്ച് ഒരു പഴം എടുത്തിട്ട് ഇങ്ങനെ മുറിക്കുകയാണെങ്കിൽ, ഹൊറിസോണ്ടലായിട്ട് ബലം പ്രയോഗിക്കുകയാണെങ്കിൽ അതിങ്ങനെ രണ്ട് കഷ്ണമായി മാറും. വെർട്ടിക്കലായിട്ട് അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ രണ്ട് കഷ്ണമായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഹവിസ് വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിനോട് പറയുന്നു, നിങ്ങൾ വന്നിട്ട് അതിനെ എന്ത് ചെയ്യുക? സേവിക്കുക. നിങ്ങളാ വന്നിട്ട് ഹവിസ് സേവിക്കുക. ഹവിസ് സേവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കല്ലിൽ ബലം കൊടുത്തു കഴിഞ്ഞാൽ ഈ ബലം ഈ കല്ലിനെ എടുക്കും, ആ കല്ലിനെ ബലം തിന്നും. എന്നിട്ട് നമുക്കെന്താ തരിക? പൊടിയാണ് തരിക. അപ്പോൾ ഒരു കല്ലില് ബലം പ്രയോഗിക്കുമ്പോൾ ആ കല്ലിനെ, ഹവിസിനെ അത് സ്വീകരിച്ചിട്ട് നമുക്കെന്താണ് തരുക? ഔട്ട്പുട്ട് പൊടിയാണ് തരിക. അപ്പം കൊടുക്കുന്ന വസ്തുവിനെ അത് സ്വീകരിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് പൊടി തരും. നമ്മളിപ്പം കരിമ്പ് പിയ്യാൻ വേണ്ടിയിട്ട് കരിമ്പിനെ ആ മെഷീനിന് കൊടുക്കുമ്പോൾ മെഷീനിൽ ബലമാണ്. യഥാർത്ഥത്തിൽ മെഷീൻ ചെയ്യുന്നത് എന്താണ്? അതിൻ്റെ അകത്ത് വരുന്നത് എന്തെന്നാണ്? ബലമാണ്. ആ ബലം കരിമ്പിനെ എടുത്തിട്ട് നീര് പുറത്തേക്ക് തരും. അതുപോലെ നിങ്ങൾ ഹവിസ് സ്വീകരിച്ചിട്ട് നമുക്കെന്ത് ഹവിസ് അതിനോട് സ്വീകരിക്കാൻ പറയുകയാണ്. അത് വന്ന് സ്വീകരിക്കണം. നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ അത് സ്വീകരിക്കണം. എന്നിട്ട് നമുക്ക് വേണ്ടത് പൊട്ടിച്ചേരിയോ എന്തോ ചെയ്യുക. അത് സൂര്യൻ നിങ്ങളുടെ രഥത്തെ യജ്ഞത്തിലേക്ക് വരുന്നതിനായി പ്രേരിപ്പിക്കുന്നു. ഈ സൂര്യനാണ് ഈ രഥത്തെ. അപ്പൊ ഈ രഥം എവിടെയാണുള്ളത്? സൂര്യന്റെ ബലമാണ് നമ്മളെ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. സൂര്യന്റെ ബലമാണ് നമ്മളെ കർമ്മങ്ങളേക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഈ ബലത്തെയാണ് രഥമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന്റെ നിന്നും വരുന്ന ബലങ്ങളാകുന്ന അശ്വനീകുമാരന്മാരുടെ രഥം എന്ത് ചെയ്യുന്നു? നമ്മളെ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു. അപ്പം ഈ സൂര്യൻ ഉദിക്കുന്നതനുസരിച്ച് ഈ ഭൂമിയിലുണ്ടാകുന്ന എല്ലാ ജീവജാലങ്ങളും ഓരോ കർമ്മത്തിനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. ഉദാഹരണമായിട്ട് സൂര്യൻ നട്ടുച്ചക്ക് മുകളിൽ നിൽക്കുമ്പോൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്തിന്? നനഞ്ഞ തുണിയെല്ലാം എടുത്തിട്ട് വെയിലത്ത് കൊണ്ടിടാൻ, അല്ലെങ്കിൽ വല്ലങ്കോ ഉണക്കണ്ടിക്കിൽ വെയിലത്ത് കൊണ്ടിടാൻ.
സൂര്യൻ രാവിലെ ഒരു ദിശയിൽ വരുമ്പോൾ നമ്മളെ പ്രേരിപ്പിക്കൂ, എഴുന്നേൽക്ക്, പോയി പഠിക്ക്, അല്ലെ പഠിക്കാൻ വേണ്ടി പോ, ജോലി ചെയ്യാൻ വേണ്ടി പോ എന്നെല്ലാം നമ്മളെ പ്രേരിപ്പിച്ചിട്ട് കർമ്മത്തിലേക്ക് നയിക്കും. വൈകുന്നേരം നേരെ തിരിച്ച് ചെയ്യാം, ഇപ്പം ചെയ്ത പണിയെല്ലാം മതി, ഇനി വീട്ടിലേക്ക് തിരിച്ചു പോട്. അപ്പം സൂര്യനിൽ നിന്നുള്ള ബലം അല്ലെങ്കിൽ അശ്വനി കുമാരന്മാരെ അവര് രഥത്തിലാണ്. അതിന് മൂന്ന് തരം ബലങ്ങളുണ്ട്. ആ രഥത്തിനും പ്രത്യേകതയുണ്ട്. രാവിലെ നമ്മൾ ഓഫീസിലേക്ക് ഒരു ദിശയിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ ആ രഥം പോകുന്നത് ഒരു ദിശയിലാണെങ്കിൽ വൈകുന്നേരം നേരെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പക്ഷികളെല്ലാം കണ്ടിട്ടില്ല, രാവിലെ ഒരു ദിശയിലേക്ക് ഈ രഥത്തിലേറിയിട്ട് പോകും, വൈകുന്നേരം രഥത്തിന്റെ ചക്രം തിരിച്ചാണ് തിരിയുക. അതുകൊണ്ട് രഥം തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ആ ചക്രം കറങ്ങുന്നതനുസരിച്ച് പക്ഷികളെല്ലാം തിരിച്ച് കൂട്ടിലേക്ക് വരും. ഈ പറഞ്ഞതിനർത്ഥം സൂര്യന്റെ സ്ഥാനമനുസരിച്ച് അതിൽ നിന്നുള്ള ബലങ്ങളാണ് നമ്മളെ അതാത് സമയങ്ങളിൽ പലതരം കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. ആ ബലങ്ങളെയാണ് അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത്. അത് ദ്വയമാണ്. അതിൻ്റെ രഥം ചലിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളായിട്ട് വരും.